സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ ആറാമത് വാർഷികം മാവേലിക്കര തഴക്കര പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സൈക്കോ സോഷ്യൽ റിഹാബിലിറ്റേഷൻ സെന്ററായ ബിഷപ്പ് പൗലോസ് മാർ പക്കോമിയോസ് ഷാലോം ഭവനിൽ ആചരിച്ചു. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ ആറാമത് വാർഷികം മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററായ പൗലോസ് മാർ പക്കോമിയോസ് ഷാലോം ഭവനിൽ അന്തേവാസികളോടൊപ്പം ആഘോഷിച്ചു. സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ സ്ഥാപകൻ അനസ് പതാക ഉയർത്തി. പ്രസിഡന്റ് മനോജ് കരിമുളക്കൽ അധ്യക്ഷനായി. അനിൽകുമാർ ചെറുതന സ്വാഗത പ്രസംഗം നടത്തി. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സമുദ്രം പോലെ പടർന്നു നിൽക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആറു വർഷം കൊണ്ട് ഈ സംഘടനയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നിരവധിയായ പ്രവർത്തനങ്ങളുടെയും റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈസ്റ്റ് വെനീസും നിരവധിയായ നാടുകളെക്കുറിച്ച് നമ്മൾ പറയും. ആലപ്പുഴ ഈസ്റ്റ് വെനീസ് ആണല്ലേ? ആലപ്പുഴ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കിഴക്കിന്റെ വെനീസ് എന്നാണ് അറിയപ്പെടുന്നത്. നല്ലൊരു പേരാണ്, പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കിട്ടുന്നൊരു പേര്. ആ നല്ല പേര്, നല്ല പ്രവർത്തനങ്ങൾ, നിരവധിയായ മനുഷ്യരെ, വെറും മനുഷ്യരല്ല, ഒരു സ്മൃതി മണ്ഡപം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളത് ഭരണിക്കാവ് പഞ്ചായത്ത് മാവേലിക്കര മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തല്ല, അത് കായംകുളം മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്നതാണ്. എന്നിരുന്നാൽ തന്നെ ഭരണിക്കാവ് പഞ്ചായത്ത് പ്രസിഡന്റുമായി ഇക്കാര്യം സൂചിപ്പിക്കുകയും ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നതിന് ആ, പ്രസിഡന്റ് ഭരണസമിതിയോട് ആവശ്യപ്പെടുന്നതാണെന്ന്, ഇത്തരമൊരു യോഗത്തിൽ അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് അതുകൂടി പറഞ്ഞത്.
ഒരു സൈനികൻ അവന്റെ നിർദ്ദിഷ്ട കാലാവധി പൂർത്തിയാക്കി അവന്റെ സൈനിക സൈന്യ അവന്റെ സൈന്യത്തിലെ അവന്റെ സർവീസ് അവസാനിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ അവനെ സാമൂഹ്യ ജീവിതത്തിലേക്ക്, അവന്റെ വീടിന്റെ കുളിർമയിലേക്ക്, അവന്റെ കുടുംബത്തിന്റെ നന്മയിലേക്ക്, അവന്റെ ഗ്രാമത്തിന്റെ ഭംഗിയിലേക്ക് കൈപിടിച്ച് സ്വീകരിച്ച് ആനയിക്കാൻ എന്നും സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് മുമ്പിലുണ്ടായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷീബ സതീഷ്, advocate K R Anilkumar, ward member Saji Puthenvila, father Sonu George തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. S O E V treasurer Dayanandan Naduvattam നന്ദി പ്രകാശനം നടത്തി. കൂടാതെ ടെലിവിഷൻ സിനിമ കലാകാരന്മാരായ സുധീഷ് തേനൂർ, ജയേഷ് മുതുകുളം, എം ജി സുരേഷ്, ഓനിമ നസ്രത്ത്, ഹരികുമാർ മാവേലിക്കര എന്നിവർ അവതരിപ്പിച്ച മ്യൂസിക്കൽ മിമിക്സ് ഷോയും അരങ്ങേറി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശാലോം ഭവനിലെ അന്തേവാസികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുകയും ടി വി സമ്മാനമായി നൽകുകയും ചെയ്തു. C D net news, Mavelikkara.